വഴി ചോദിച്ചു വന്ന മനുഷ്യന് ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് അടി കിട്ടാനുള്ള യോഗമുണ്ട്. അത് സംഭവിച്ചു. പക്ഷേ അയാളൊരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. വഴി ചോദിച്ചു വന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ കേട്ട സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കേൾവിക്കുറവ് കൊണ്ടാണോ അതോ മനഃപൂർവ്വമാണോ ഒന്നും അറിയില്ല. ഏതായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സത്യം എന്താണെന്ന് നാട്ടുകാർക്കറിയാം. അത് പിന്നെ ഇപ്പോഴത്തെ കാലത്ത് സത്യം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സത്യം, പിന്നെ വെള്ളം ചേർത്ത ഒരു സത്യമുണ്ട്, അതാണ് മറ്റൊരു സത്യം. ഏ അപ്പം ഇങ്ങനെ രണ്ട് തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളുടെ ഒരു കാലമാണിത്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ നമുക്ക് എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയിലേക്ക് കടക്കാം.
നീ എന്താടി കണ്ണോണ്ട് ഗോഷ്ടി കളിക്കുന്നത്? കുടുംബശ്രീ മീറ്റിങ്ങിന് പോകുന്നുണ്ടാ?
ക്ലബിന്റെ വാർഷികത്തിന് ഞാൻ കഥകളി അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം എനക്കെന്നെ കിട്ടും.
ഓഹോ, നിനക്ക് ഒന്നാം സമ്മാനം കിട്ടണമെങ്കിൽ ഒരു വഴിയുണ്ട്.
ഒന്നാം സമ്മാനം കിട്ടാൻ എന്താ വഴി പറ.
ഞാൻ ജഡ്ജസ് ആയാൽ മതി, ഒന്നാം സമ്മാനം നിനക്ക് തന്നെ കിട്ടും.
മേഡം, മേഡം, മേഡം,
നിങ്ങളെന്താ ഒരു മേഡം മേഡം എന്ന് പറഞ്ഞ് ഇത് വൃശ്ചികായി, ഇനി ഒരു മേഡം കൊണ്ട് കളിക്കുന്നു.
ഞാൻ നിങ്ങളെ വിളിച്ചതാണ്.
എന്നെ വിളിച്ചതാണ്, എന്താ കാര്യം?
ആ സുഖോട്ടന്റെ വീട് എവിടെയാ? ഇതാണോ
ചേട്ടാ?
സുഖോട്ടന്റെ വീട്? ഇതാണോ?
എന്റെ ഈശ്വരാ, നിങ്ങളെന്താ ചോദിക്കുന്നത്? ഞാൻ അത്ര കാര്യല്ല.
എന്റെ മേഡം, ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ലേ? ഇത് സുഖോട്ടന്റെ വീടാണോ?
നിങ്ങളെന്താടാ പറഞ്ഞേ? ഏ
ഏ എന്താടാ, എന്താ പ്രശ്നം? ഏ എന്താ എന്താ?
നിന്നെ ഞാനിന്ന് വൃത്തികെട്ടവനെ.
എന്താടി നിനക്ക് ഭ്രാന്തായോ? ഇതും കഥകളി വേഷത്തിൽപ്പെട്ടതാണോ?
എന്റെ ചേട്ടാ, ഇയാളോട് ചോദിക്ക്.
എന്താ മനുഷ്യ, നിങ്ങളെന്താ പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനെന്താ പറഞ്ഞത്?
സത്യം പറടാ, ഞാൻ കൊല്ലു ഞാൻ.
എടി നീ പറ, ഇയാളെന്താ പറഞ്ഞത്? എന്താണ് സംഭവം?
ഇയാൾ എന്നോട് പറയാ സുഖം കിട്ടുന്ന വീടാണോ ഇതെന്ന്.
സുഖം കിട്ടുന്ന വീടാണെന്നല്ല ചോദിച്ചത്, സുഖേട്ടന്റെ വീട് ഏതാണെന്നാണ് ഞാൻ ചോദിച്ചത്.
ഓ, നമ്മൾ ആശാരി സുഖുവിന്റെ വീട് അത് ആ വീട്ടിനപ്പുറത്തല്ലേ?
ഓ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു.
പാവം മനുഷ്യൻ.